ആഗോള സംഘർഷവും വ്യാപാരവും സംബന്ധിച്ച ആശങ്കകൾ അല്പം കുറഞ്ഞതിനെ തുടർന്ന് സ്വർണ്ണവിപണി കഴിഞ്ഞ ദിവസം താഴേക്കിറങ്ങിയിരുന്നു. ഇന്നലെ വൈകുന്നേരം വന്ന US പണപ്പെരുപ്പ ഡാറ്റ US federal reserve സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത ഉയർത്തിയിട്ടും വിപണി സമ്മർദ്ദത്തിലായി നിലനിൽക്കുകയാണ്. ഇന്ന് വിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,301 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3,273 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,545, തൃശൂർ എറണാകുളം 9,540 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 440 രൂപ കുറഞ്ഞു. ഇന്ന് 28/6/2025 പവന് 71,440, ഗ്രാമിന് 8,930. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.